ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
Nilambur ഇൽ അധ്യാപകർക്കെതിരെ രക്ഷിതാക്കളുടെ പ്രതിഷേധം. പെരുമാറ്റദോഷത്തിന് സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത അധ്യാപകർ ജോലിക്ക് കയറാൻ ശ്രമിച്ചതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ജോലിക്കെത്തിയ അധ്യാപകരെ രക്ഷിതാക്കൾ ബലം പ്രയോഗിച്ച് പുറത്താക്കി.
Nilambur ഇലെ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. അധ്യാപകരായ മനോജ് തോമസ്, കെ സി അഭിനേഷ് എന്നിവരെയാണ് മാനേജർ സസ്പെൻഡ് ചെയ്തിരുന്നത്. സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ഏഴിന് വിദ്യാർത്ഥികളുമായി കൊടൈക്കനാൽ, കമ്പം, തേനി എന്നിവിടങ്ങളിലേക്ക് നടത്തിയ ഉല്ലാസയാത്രയുമായി ബന്ധപ്പെട്ടാണ് നടപടി. അച്ചടക്ക നടപടിക്ക് വിധേയരായവർ ഉൾപ്പെടെ അധ്യാപകർ, വനിതകൾ ഉൾപ്പെടെ പി ടി എ പ്രതിനിധികൾ ഒപ്പമുണ്ടായിരുന്നു. യാത്രക്കിടെ ഇരുവരും മദ്യപിക്കുകയും മോശം പെരുമാറ്റമുണ്ടായെന്ന് പി ടി എ പ്രതിനിധികൾ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ പതിനഞ്ചിന് രണ്ടുപേരെയും പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. കൂടുതൽ ദിവസം സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ലാത്തതിനാൽ തുടർ നടപടിക്ക് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് കത്ത് നൽകി. ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറി. പ്രിൻസിപ്പൽ രേഖാമൂലം വിവരങ്ങൾ ചൈൽഡ് ലൈൻ, പോലീസ് എന്നിവരെ അറിയിച്ചു. ഇരുവിഭാഗവും കുട്ടികളുടെ മൊഴിയെടുത്തു. എന്നാൽ കേസെടുത്തില്ല. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ ദിവസം തീർന്നു. അന്നു തന്നെ ഉച്ചയ്ക്ക് പി ടി എ പൊതുയോഗം ചേർന്ന് രണ്ട് അധ്യാപകരെയും സ്കൂളിൽ പ്രവേശിപ്പിക്കരുതെന്ന് മാനേജ്മെന്റിന് കത്ത് നൽകി. ഉന്നതതല തീരുമാനം വരുന്നതുവരെ സ്കൂളിൽ വരണ്ട എന്ന് അധ്യാപകരെ അറിയിച്ചതായി മാനേജർ പറയുന്നു. വിലക്ക് ലംഘിച്ച് മനോജ് തോമസ്, അഭിനേഷ് എന്നിവർ ബൈക്കുകളിൽ സ്കൂളിലെത്തി. ഗേറ്റിൽ കാവൽ നിന്ന പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും പിന്തുടർന്നെത്തി പിടികൂടി ബലം പ്രയോഗിച്ച് പുറത്താക്കുകയായിരുന്നു. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.